മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മോശമായ ചിന്ത മനസ്സിൽ കൊണ്ട് നടക്കുന്ന എത്ര പേർ ഈ ഉമ്മത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരിൽ ഒരാൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ സഹോദരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ സഹോദരനാണ്. ഹബീബ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരനാണ്. നബിയുടെ അടുത്ത ബന്ധുവാണ്. നബിയുടെ വഹി രേഖപ്പെടുത്തി വെച്ചിരുന്ന സഹാബിമാരിൽ ഒരാളാണ്. ഖുർആൻ രേഖപ്പെടുത്തി വെക്കാൻ നബി ഏൽപ്പിച്ച സഹാബിമാരിൽ ഒരാൾ മുആവിയ ഇബ്നു അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുമ വഅർദാഹുമ. ഉമറിന്റെ കാലത്ത് ഷാമിന്റെ ഗവർണറാണ്. ഉമർ ബിൻ ഖത്താബിന്റെ കാലത്ത്, ഉമർ ബിൻ ഖത്താബിന്റെ കാലത്ത് ഷാമിലെ ഭരണം മുആവിയയുടെ കയ്യിലായിരുന്നു റളിയല്ലാഹു അൻഹുമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഭരണം പരിപൂർണമായി ഏൽപ്പിച്ചു കൊടുത്ത സഹാബിയാണ് മുആവിയ. 20 വർഷക്കാലം മുസ്ലിം ഉമ്മത്തിനെ ഒന്നാകെ ഏറ്റവും നീതിപൂർവകമായി അവരുടെ ഭരണം കൈയാളിയ മഹാനായ സഹാബിയാണ് മുആവിയ ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുമ. സഹാബത്തിനെ കുറിച്ച് പ്രചരിപ്പിക്കപ്പെട്ട കഥകൾ പലതും റാഫിദികൾ കെട്ടിയുണ്ടാക്കിയതാണ്. പലതിലും അവർ അവരുടെ വക പൊടിപ്പും തൊങ്ങലും എരിവും പുളിയുമൊക്കെ ചേർത്ത് സന്ദർഭത്തിൽ നടത്തിയെടുത്ത് പ്രചരിപ്പിച്ചു. മലയാളത്തിൽ കുറേ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച പലരും അവരുടെ വാദങ്ങളാണ് കടമെടുത്ത് പ്രചരിപ്പിച്ചിട്ടുള്ളത്. IPH പോലെയുള്ള പ്രസിദ്ധീകരണാലയങ്ങൾ അവരുടെ പുസ്തകങ്ങൾ മലയാളത്തിൽ ഒരുപാട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചവരാണവർ. അധികവും ഈ രൂപത്തിലുള്ള ചരിത്രങ്ങളാണ് അവരുടെ പുസ്തകങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളത് ഈ രൂപത്തിൽ. കാരണം അതിൻ്റെ ആളുകൾ ഈ ഖവാരിജുകളുടെ ആശയങ്ങൾ പലതും പേറി നടക്കുന്നവരാണ്, അതുകൊണ്ട് നടക്കുന്നവരാണ്. അവരാകട്ടെ ഏത് കാലത്തും ഷീഅകളുമായി ബന്ധമുള്ളവരാണ്. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിലുള്ള ബിദ്അത്തുകൾ നമ്മൾ ഏറ്റവും അധികം പേടിക്കണം. കർമ്മങ്ങളിലുള്ള ബിദ്അത്തുകളെക്കാൾ നമ്മൾ ഏറ്റവും പേടിക്കേണ്ടത് ഇത്തരം ചിന്താധാരകളിലുള്ള ബിദ്അത്തുകളാണ്. കാരണം അത് ഖൽബിലാണ് കയറി വരിക, ഖൽബിലാണത് സ്ഥാനം പിടിക്കുക.